പുരാവസ്തു തട്ടിപ്പ് കേസിന്റെ കുറ്റപത്രത്തിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ പേരുകൂടെ ക്രൈംബ്രാഞ്ച് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. രണ്ടാം പ്രതിയായിട്ടാണ് അദ്ദേഹത്തിന്റെ പേര് ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. ഈ മോൻസൺ മാവുങ്കൽ തട്ടിപ്പ് കേസിൽ രണ്ടാം പ്രതിയായി ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച റിപ്പോർട്ട് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്ക യു ഡി എഫ് നേതൃത്വത്തിനുണ്ട്. കെ സുധാകരനെതിരെ ശക്തമായ തെളിവുകളുണ്ട് എന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. അതിനാൽ തന്നെ ഇത് വളരെയേറെ ഒരു പ്രതിസന്ധിയിലേക്കാണ് കോൺഗ്രസ് നേതൃത്വത്തെ എത്തിക്കുന്നത്. കാരണം കെ സുധാകരൻ നേരത്തെ തന്നെ മത്സരിക്കാനില്ല, കണ്ണൂരിൽ മത്സരിക്കാനില്ല എന്ന് കെ സുധാകരൻ ഒരു വിസമ്മതം അറിയിച്ചിരുന്നു. കെ സുധാകരൻ ഇന്ന് ദില്ലിയിലേക്ക് പോയിരിക്കുകയാണ്. ദേശീയ നേതൃത്വവുമായി സംസാരിച്ച് കെ സുധാകരന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ഒരു വ്യക്തത വരാനുണ്ട്. അദ്ദേഹം ഈ സ്ഥാനാർത്ഥി ആയി കണ്ണൂർ മണ്ഡലത്തിൽ മത്സരിക്കുമോ അല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുമോ ഒക്കെ കണ്ട് അറിയേണ്ട ഒരു കാര്യം കൂടിയാണ്. ഏതായാലും ഈ ഒരു കേസിൽ പ്രതി ചേർത്തത് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തൽ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് ഉള്ളത്.
ചെറുതല്ലാത്ത തട്ടിപ്പ് കേസിലാണ് കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന തിരിച്ചറിവ് പ്രധാന കോൺഗ്രസ് നേതാക്കൾക്കെല്ലാമുണ്ട്. എത്ര നിഷേധിച്ചാലും തെളിവുകൾ കെ സുധാകരനെതിരാണ് താനും. പരാതിക്കാർ നൽകിയ വിവരങ്ങൾ മാത്രമല്ല കേസിനാധാരം. മോൻസന്റെ മൂന്ന് മുൻ ജീവനക്കാരാണ് സുധാകരനെതിരെ മൊഴി നൽകിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ശേഖരിച്ച ശാസ്ത്രീയ തെളിവുകൾ വേറെയും വരും. മോൻസൺ വ്യാജ ഡോക്ടറാണെന്ന് അറിഞ്ഞു തന്നെയാണ് സുധാകരൻ അവിടെ ചികിത്സയ്ക്കെന്ന പേരിൽ ചെന്നത് എന്നാണ് കുറ്റപത്രം വ്യക്തമാക്കുന്നത്. പാർട്ടി നേതൃത്വത്തിന് മാനഹാനി വരുത്താവുന്ന മറ്റെന്തെങ്കിലും ഇനി പുറത്തു വരുമോ എന്ന ആശങ്ക ചില കോൺഗ്രസ് നേതാക്കൾക്കെങ്കിലുമുണ്ട്. മോൻസൺ നടത്തിയ കോടികളുടെ തട്ടിപ്പിൽ നേരിട്ട് പങ്കാളിയാവുകയായിരുന്നു കെ പി സി സി അധ്യക്ഷൻ എന്നതാണ് പ്രശ്നം. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ഇക്കാര്യങ്ങളിൽ ഒരു വിശദീകരണം ജനങ്ങൾക്ക് മുമ്പാകെ നേതൃത്വം നൽകേണ്ടി വരും. അത് കോൺഗ്രസ് അണികൾക്കെങ്കിലും ബോധ്യപ്പെടുന്നതാകണം എന്നതാണ് വിഷയം. കോൺഗ്രസ് നേതാവ് മാത്രമല്ല, വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടാനൊരുങ്ങുന്ന യു ഡി എഫിൻ്റെ പതിനെട്ട് സിറ്റിംഗ് എം പിമാരിൽ ഒരാൾ കൂടിയാണ് കെ സുധാകരൻ. കണ്ണൂരിൽ സുധാകരൻ മത്സരിച്ചാലും ഇല്ലെങ്കിലും തെരഞ്ഞെടുപ്പിൽ പുരാവസ്തു തട്ടിപ്പ് ചർച്ചയാകുമെന്നുറപ്പാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ ആകെ വിശ്വാസ്യതയാണ് സുധാകരൻ മൂലം തകരുന്നത്. കുറ്റപത്രം സമർപ്പിച്ച പശ്ചാത്തലത്തിൽ കോടതിയിലെ തുടർ നടപടികൾ വേഗത്തിലായാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ കെ പി സി സി അധ്യക്ഷൻ കൂടിയായ സ്ഥാനാർത്ഥി പ്രതിക്കൂട്ടിൽ കയറി നിൽക്കേണ്ടിയും വരും. കെ പി സി സി അധ്യക്ഷന്റെ പല നടപടികളും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്ക ഇപ്പോൾ തന്നെ പല കോൺഗ്രസ് നേതാക്കൾക്കുമുണ്ട്. അതിനു പുറമെയാണ് തട്ടിപ്പ് കേസിന്റെ കുറ്റപത്രത്തിൽ കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെട്ടിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും സാലി മുഹമ്മദ്.